മൂലം ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധവുമില്ലാതെ പ്രവർത്തിക്കുകയും ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാത്ത ശീലരുമായ മൂലം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അഭിമാനികളും മാന്യമായ പെരുമാറ്റത്താൽ ആരെയും ആകർഷിക്കുന്നവരുമായിരിക്കും. ഇവർ വാക്ചാതുര്യമുള്ളവരാണ്. സംഭാഷണത്തിലൂടെ ആരെയും ആകർഷിക്കുവാൻ കഴിയും. സുഖലോലുപരായിരിക്കും. വരവിലധികം ചെലവ് ചെയ്യുന്നവരാണ്. മിക്കപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. എന്തു വന്നാലും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാമെന്ന നിലപാടാണിവർക്ക്. പൊതുജന സേവന രംഗത്ത് എത്തിപ്പെട്ടാൽ അസൂയാവഹമായ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. സഞ്ചാരപ്രിയരായ ഇവർക്ക് യാത്ര ഹരമാണ്. ഈശ്വരവിശ്വാസികളും സത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണിവർ. സമാധാനകാംക്ഷികളായ ഇവർ ആത്മീയതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. മൂലം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ അച്ഛനും, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അമ്മയ്ക്കും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ മൂലകുടുംബത്തിനും, നാലാം പാദത്തിൽ ജനിച്ചാൽ സർവസൗഖ്യവും സുഖവും ഫലം. സത്യധർമാദികൾ മുറുകെ പിടിക്കുന്നവരാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ താൽപ്പര്യമുള്ളവരും വിദേശവുമായി ബന്ധപ്പെടാൻ അവസരം ലഭിക്കുന്നവരുമായിരിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ആത്മീയതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. ഇവർക്ക് ദാമ്പത്തിക ജീവിതം ഐശ്വര്യപൂർണമായിരിക്കുകയില്ല. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി കലഹിക്കുന്നവരായിരിക്കും. മൂലം നക്ഷത്രജാത ഭർത്താവിൻ്റെ അച്ഛന് ദോഷം വരുത്തുന്നു. മൂലം നക്ഷത്രത്തിൻ്റെ ദേവത നിര്യതിയാണ്. ഗണം ആസുരം, യോനി പുരുഷൻ, മൃഗം ശ്വാവ്, ഭൂതം വായു, പക്ഷി കോഴി, വൃക്ഷം പൈന, ദശാനാഥൻ കേതു. തുടർന്ന് ശുക്രൻ ഇരുപത്, ചന്ദ്രൻ പത്ത്, ചൊവ്വ ഏഴ്, രാഹു പതിനെട്ട്, വ്യാഴം പതിനാറ്, ശനി പത്തൊൻപത് എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ വരും. ഗണപതി, വിഷ്ണു, ഭഗവതി എന്നിവരെ പൂജിക്കുന്നത് ഉത്തമം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പുണർതം അവസാനപാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കേണ്ടതാണ്. മൂലം നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ: കൃഷി, വിവാഹം, നാമകരണം, യാത്ര, യുദ്ധാരംഭം. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: പുണർതം മുക്കാൽ, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട. മൂലം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ കേതുവാകയാൽ വൈഡൂര്യം ധരിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. ആപത്തുകൾ വന്നു ഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഗുരുജനങ്ങളുടെ വിയോഗ വാർത്ത കേൾക്കും. വലിയ നേട്ടങ്ങൾക്കായി സമ്പത്തിൽ നിന്ന് വലിയൊരു ഭാഗം ചിലവാക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. വാഹനങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ഔദ്യോഗിക കാര്യങ്ങൾക്കായി ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും. കർമ്മമേഖലയിൽ പുരോഗതി. ആരോഗ്യം മെച്ചപ്പെടും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യത.
വസ്തുസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടും. ശത്രുശല്യമുണ്ടാകും. തസ്കര ശല്യം കാണുന്നു. യന്ത്രസാമഗ്രികളുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് അനുകൂല സമയമാണ്. സന്താന സൗഭാഗ്യമുണ്ടാകും. പരിഹാരം: തിങ്കളാഴ്ച വ്രതം, ശിവഭജനയിലേർപ്പെടുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും ഉത്സാഹത്തോടെ പൂർത്തീകരിക്കും. പ്രതികൂലമായ ചുറ്റുപാടുകളെ മനോധൈര്യത്താൽ നേരിടും. കുടുംബജീവിതം പ്രക്ഷുബ്ധമാകും. ശ്രദ്ധക്കുറവ് അപകടങ്ങൾക്ക് കാരണമാകും. ധനം ലഭിക്കാൻ താമസം നേരിടും. നഷ്ടപ്പെട്ടവ തിരികെ ലഭിക്കുവാനായി നടത്തുന്ന ശ്രമം ഫലം കാണില്ല. ഔദ്യോഗിക രംഗങ്ങളിൽ പുരോഗതി, മേലധികാരികളിൽ നിന്ന് സഹകരണം എന്നിവ ഉണ്ടാകും. ഉല്ലാസയാത്രയ്ക്ക് സമയം കണ്ടെത്തും. ബിസിനസ്സിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. അധ്യാപകർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യത. പാർട്ട്ണർഷിപ്പിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യം മെച്ചപ്പെടും. സർക്കാർ ഇടപെടൽ ജീവിതത്തെ മാറ്റിമറിക്കും. പരിഹാരം: ദേവീ മാഹാത്മ്യം പതിനൊന്നാം അധ്യായം പാരായണം ചെയ്യുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. വിലപ്പെട്ട രേഖകൾ കൈമോശം വരാൻ സാധ്യത. വാഹനം ഓടിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. ജീവിത പങ്കാളിയിൽ നിന്ന് ഗുണാനുഭവങ്ങളുണ്ടാകും. ചിലവുകൾ വളരെയധികം വർദ്ധിക്കും. അനിയന്ത്രിതമായ യാത്രകൾ വന്നു ചേരും. ശരീരക്ഷീണം, കഷ്ടത ഇവ അനുഭവിക്കും. രോഗബാധിതരായവർക്ക് അല്പം ആശ്വാസം ലഭിക്കും. ദൂരദേശത്തുള്ളവർ ജോലി മതിയാക്കി നാട്ടിലേക്ക് തിരികെ എത്തുവാൻ ശ്രമിക്കും. സഹോദരങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കും. പ്രേമകാര്യങ്ങളിൽ പ്രതീക്ഷിച്ച പുരോഗതി ഉണ്ടാവില്ല. ശത്രുശല്യം വർദ്ധിക്കും. പെൻഷൻ കിട്ടാൻ സാധ്യത. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിഹാരം: ശാസ്താപ്രീതി വരുത്തുക. ശനിയാഴ്ച വ്രതം എടുക്കുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. സർക്കാർ ആനുകൂല്യങ്ങൾ വൈകുമെങ്കിലും പ്രതീക്ഷ കൈവിടാതെ ശ്രമം തുടരുക. കുടുംബസ്വത്തിൽ അവകാശം ലഭിക്കും. യാത്രയിൽ തടസ്സങ്ങൾ നേരിടും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കും. സ്ഥിരോത്സാഹം നിമിത്തം കർമ്മരംഗത്ത് ഉയർച്ച കാണുന്നു. നഷ്ടമായവ തിരികെ ലഭിക്കും. മനസ്സൊന്നിലും ഉറച്ചു നിൽക്കില്ല. ഉത്തമ തീരുമാനങ്ങളെടുക്കുവാൻ മിക്കപ്പോഴും കഴിയാതെ വരും. ഇത് പിന്നീട് മനോവിഷമത്തിനിടയാക്കും. പരിചയക്കാരുമായുള്ള അടുപ്പം ഒട്ടും കുറയാതിരിക്കാൻ ശ്രമിക്കും. ആരോഗ്യം മെച്ചപ്പെടും. ഉദരരോഗത്തിന് സാധ്യത. പരിഹാരം: പക്കപ്പിറന്നാൾ തോറും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുക. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക്, ധാര എന്നിവ നടത്തുക.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.